നാട്ടിലും മറുനാട്ടിലുമായി ഈ വാരം ട്രെൻഡിംഗ് ആയ ഒരു പിടി വിശേഷങ്ങളുമായി twenty four news dot com അവതരിപ്പിക്കുന്ന ഈ ലോകം ഈ ആഴ്ച എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. രൺവീർ സിംഗ് നായകനായ ബോളിവുഡ് ചിത്രം ധുരന്ദർ തിയേറ്ററുകളിൽ വൻ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തെ അടിസ്ഥാനമാക്കിയ first day as a spy in Pakistan എന്ന തീമിലുള്ള വീഡിയോകളാണ് ഇപ്പോൾ ചർച്ച. നെറ്റിസൺസ് ആഘോഷമാക്കുന്ന പുത്തൻ ട്രെൻഡിന്റെ വിശേഷങ്ങൾ നീതു എസ് രമേശൻ പറയും.
രൺവീർ സിംഗ് നായകനാകുന്ന ബോളിവുഡ് ചിത്രം ധുരന്ദർ തിയേറ്ററുകളിൽ വൻ ഹിറ്റായി പ്രദർശനം തുടരുകയാണ്. ചിത്രത്തിലെ താരങ്ങളുടെ ഗെറ്റപ്പും പാട്ടുകളും ഒക്കെ ശ്രദ്ധ നേടി. ഒന്നാന്തരം പ്രൊപ്പഗണ്ട സിനിമയെന്ന വിമർശനങ്ങൾക്കും കുറവില്ല. അക്ഷയ് ഖന്നയുടെ സ്വാഗ് കത്തിപ്പടർന്നതിനു പിന്നാലെ സോഷ്യൽ മീഡിയ തൂക്കിയിരിക്കുകയാണ് ധുരന്ധറുമായി ബന്ധപ്പെട്ട മറ്റൊരു trend. First day as spy in Pakistan എന്ന ഹാഷ്ടാഗിലുള്ള നർമ്മം കലർന്ന വീഡിയോകളാണ് എവിടെയും ചർച്ച. ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ മലയാളി പാകിസ്ഥാനിൽ ഒരു സ്പൈ ആയി പോയാൽ എങ്ങനെയിരിക്കുമെന്നാണ് പ്രധാന ഉള്ളടക്കം. ആദ്യ ദിവസം തന്നെ അവർ പിടിക്കപ്പെടുന്നത് എങ്ങനെയായിരിക്കുമെന്നാണ് രസകരമായി അവതരിപ്പിക്കുന്നത്. പാകിസ്ഥാനിലെത്തിയ പത്തനംതിട്ടക്കാരൻ ഏജന്റിനോട് കഴിക്കാൻ എന്തെങ്കിലുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ കൊടുക്കുന്നത് സാക്ഷാൽ അയ്യപ്പന്റെ പ്രസാദമാണ്, അരവണ. പിന്നെ സംഭവിച്ചത് പറയണ്ടല്ലോ. ഇടുക്കിക്കാരൻ ചങ്ക് എന്നതാ ചേട്ടായി വിളികൊണ്ടും തൃശൂർ ഗഡി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനോടുള്ള പ്രേമം കൊണ്ടും പിടിക്കപ്പെടുമ്പോൾ കോഴിക്കോടൻ ചെക്കൻ വലിയ കൊണമൊന്നുമില്ല, അതൊക്കെ നമ്മുടെ കോഴിക്കോടൻ ബിരിയാണി എന്ന മറുപടി കൊണ്ടാണ് ട്രാപ്പിലാകുന്നത്. കണ്ണൂരുകാരൻ സ്പൈയുടെ കയ്യിലെ ടിഫിൻ ബോക്സ് തുറക്കാൻ ശ്രമിച്ച് അതിലെ ബോംബ് പൊട്ടിത്തെറിച്ച് പണികിട്ടിയ പാകിസ്ഥാൻകാരനും ഏപ്രിലിൽ ഓപ്പറേഷൻ തുടങ്ങാൻ പറഞ്ഞപ്പോൾ അപ്പോൾ പറ്റില്ല, കാവശ്ശേരിപ്പൂരവും നെന്മാറ വേലയുമുണ്ടെന്ന് മറുപടി പറഞ്ഞ പാലക്കാട്ടുകാരനും സോഷ്യൽ മീഡിയയിൽ ചിരി വിതറുന്നുണ്ട്. ശീമാട്ടിയുടെ കവറിൽ അരിയും പച്ചക്കറിയുമായി പാകിസ്ഥാനിൽ പോയ മലയാളി സ്വാമിയെ എന്ന് എവിടെ നിന്നോ കേട്ടപ്പോൾ ശരണം വിളിച്ച യുവതി, പപ്പായ ജ്യൂസ് എന്ന് കേട്ടയുടനെ എട ഹെൽത്തിക്കുട്ട എന്ന് പറഞ്ഞ ചേച്ചി, പോറ്റിയെ കേറ്റിയെ പാരഡി റിംഗ് ടോണായി സെറ്റ് ചെയ്ത ചേട്ടൻ, അങ്ങനെ അങ്ങനെ ഭാവനയും കോമഡിയും തുടരുകയാണ്. അറബിയും ഒട്ടകവും പി മാധവൻ നായരും ചിത്രത്തിലെ മോഹൻലാലിന്റെയും മുകേഷിന്റെയും കഥാപാത്രങ്ങളെയും his highness Abdulla എന്ന ചിത്രത്തിലെ മാമുക്കോയയുടെ കഥാപാത്രത്തെയുമെല്ലാം ട്രെൻഡിന്റെ ഭാഗമാക്കിയിട്ടുണ്ട് മലയാളികൾ. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും ട്രെൻഡിംഗ് ആണ് ഇത്തരം റീലുകൾ. എന്തിന് രാഹുൽ ഗാന്ധിയെ പോലും ഈ ട്രെൻഡിന്റെ ഭാഗമാക്കിയിട്ടുണ്ട് നെറ്റിസൺസ്. അതേസമയം ആദിത്യ ധർ സംവിധാനം ചെയ്ത മാസ് ആക്ഷൻ ത്രില്ലർ ചിത്രമായ ധുരന്ദർ ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ്. ഓപ്പണിംഗിൽ ആഗോളതലത്തിൽ മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് കോടി നെറ്റ് നേടിയെന്നാണ് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളായ സാക്നിൽസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ധുരന്ദർ പ്രൊപ്പഗണ്ട സിനിമയാണെന്ന വിമർശനങ്ങളും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. The Taj Story, the Bengal Files പോലുള്ള സിനിമകൾ മോശം സിനിമകളായതിനാൽ അപകടകരമായിരുന്നില്ലെന്നും ധുരന്ദർ വളരെ മികച്ച രീതിയിൽ ചിത്രീകരിച്ച ഒരു പ്രൊപ്പഗണ്ട സിനിമയാണെന്നുമാണ് യൂട്യൂബർ ധ്രുവ് റാഠി പറയുന്നത്.
അവതാർ ഫയർ ആൻഡ് ആഷ് തിയേറ്ററുകളിൽ ആവേശം സൃഷ്ടിക്കുകയാണ്. വർഷങ്ങളായി മലയാളികൾക്ക് തോന്നിയ ഒരു ഡൗട്ടുണ്ട്, അവതാർ ആദ്യ ഭാഗത്തിന്റെയും നമ്മുടെ വിയറ്റ്നാം കോളനിയുടെയും കഥ ഒരുപോലെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? അമൽ ശശികുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ജെയിംസ് കാമറൂണിന്റെ അവതാർ നമ്മുടെ മോഹൻലാലിന്റെ വിയറ്റ്നാം കോളനിയുടെ കോപ്പിയാണോ? ഏറെ വർഷങ്ങളായി മലയാളികൾ വെറുതെ തമാശയായും സീരിയസ് ആയും പറയാറുള്ള ആ സാമ്യതയുടെ രഹസ്യം എന്താണ്? ചിലരെങ്കിലും ആ സംശയത്തെ പുച്ഛിച്ച് ഇന്ത്യയുടെ ഈ മൂലയ്ക്ക് കിടക്കുന്ന ഒരു കൊച്ചു ഇൻഡസ്ട്രിയൊക്കെ ജെയിംസ് കാമറൂൺ എങ്ങനെ അറിയാനാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ തള്ളിക്കളയേണ്ട കാര്യമില്ല. രാജമൗലിക്ക് മാത്രമല്ല, നമ്മുടെ മോഹൻലാലിനും ജെയിംസ് കാമറൂണിനെ കണ്ട് സംസാരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ അത് വിയറ്റ്നാം കോളനി ഇറങ്ങി പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞാണ്. മരുഭൂമിക്കഥ എന്ന പ്രിയദർശൻ ചിത്രത്തിന്റെ അബുദാബിയിലെ ലൊക്കേഷനിൽ ജെയിംസ് കാമറൂൺ അണിയറ പ്രവർത്തകർക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. മറ്റ് രാജ്യങ്ങളിലെ സിനിമാ ശൈലിയെപ്പറ്റി പഠിക്കാനുള്ള കാമറൂണിന്റെ ഒരു യാത്രയായിരുന്നു അത്. പ്രിയദർശനോട് കാമറൂൺ സംസാരിച്ചത് ത്രീ ഡി ഫിലിം മേക്കിങ്ങിനെ കുറിച്ചുമാണ്. ഏതായാലും ചിത്രങ്ങൾ തമ്മിലുള്ള സാമ്യതയുടെ കാരണം രണ്ടും വളരെ കോമൺ ആയ, പ്രത്യേകിച്ചും ഹോളിവുഡിൽ നിരവധി തവണ ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്ലോട്ടാണ് പ്രമേയമാക്കിയത് എന്നതാണ്. ഒരു വമ്പൻ കോർപ്പറേറ്റ് കമ്പനി ഒരു പ്രത്യേക പ്രദേശത്തെ സ്വന്തമാക്കാൻ, അവിടുത്തെ വിഭവങ്ങൾ കൈക്കലാക്കാൻ ഒരു ഏജന്റിനെ അയക്കുന്നു. അയാൾ അവിടെയുള്ള ജനങ്ങൾക്കൊപ്പം തന്റെ ഉദ്ദേശ്യം മറച്ചുവെച്ച് അധിവസിക്കുകയും പതിയെ പതിയെ താൻ നിൽക്കേണ്ടത് കടന്നുകയറ്റക്കാർക്കൊപ്പമല്ല, മറിച്ച് ആ മനുഷ്യർക്കൊപ്പമാണെന്നും തിരിച്ചറിയുന്നു. എന്നാൽ അയാളുടെ വരവിന്റെ ഉദ്ദേശം മനസ്സിലാക്കി ചതിയനെന്ന് മുദ്രകുത്തി ജനങ്ങൾ അയാളെ ആട്ടിപ്പായിക്കുന്നു. എങ്കിലും അയാളുടെ ആത്മാർത്ഥത തിരിച്ചറിഞ്ഞ് പിന്നീട് ഇരുവരും ചേർന്ന് കോർപ്പറേറ്റിനോട് പൊരുതി ജയിക്കുകയും ചെയ്യുന്നതാണ് സിനിമയുടെ കഥ. വിയറ്റ്നാം കോളനി എൺപത്തി മൂന്നിൽ ഇറങ്ങിയ ലോക്കൽ ഹീറോ എന്ന ഹോളിവുഡ് മൂവിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് നിർമ്മിച്ചത്. എന്നാൽ അവതാർ ഏതെങ്കിലും ഒരു ചിത്രത്തിൽ നിന്നും പ്രചോദനം സ്വീകരിച്ചു എന്ന് പറയാനാവില്ല. ഒരു ഇൻഡിജിനസ് മനുഷ്യവർഗത്തിനിടയിലേക്ക് ഗൂഢലക്ഷ്യവുമായി വന്ന് പിന്നീട് അവരുടെ രക്ഷകനായി മാറുന്ന വെള്ളക്കാരനായ നായകന്റെ കഥ പറയുന്ന ചിത്രങ്ങൾ നിരവധിയാണ്. Dance with Wolves, the Last Samurai, Pocahontas, Fern Gully തുടങ്ങിയ നിരവധി ചിത്രങ്ങൾക്ക് അവതാറിന്റെ കഥയിൽ നിന്നും വലിയ വ്യത്യാസമില്ല. ഈ അടുത്ത് റിലീസ് ചെയ്ത വിജയ് ദേവരക്കൊണ്ടയുടെ കിങ്ഡവും ഇതേ കഥയാണ് പറയുന്നത്. അതുകൊണ്ട് കഥയിലെ സാമ്യം കോയിൻസിഡൻസ് അല്ല, മറിച്ചൊരു ലളിതമായ കാരണം കൊണ്ടാണ്. മാത്രമല്ല, കഥയിലെ ദൃശ്യങ്ങൾക്കും സാംസ്കാരിക സവിശേഷതകൾക്കും റോജർ ഡീൻസിന്റെ ഫ്ലോട്ടിംഗ് മൗണ്ടൻസ് പോലുള്ള പെയിന്റിങ്ങുകൾ, പ്രിൻസസ് മൊണോക്കെ പോലുള്ള അനിമേകൾ, ഹിന്ദു മിത്തോളജി, അങ്ങനെ പലതും റെഫറൻസ് ആക്കിയിട്ടുണ്ട് സംവിധായകൻ. എന്നാൽ അത്ഭുതം തോന്നുന്ന ഒരു കോയിൻസിഡൻസ് അവതാറും വിയറ്റ്നാം കോളനിയും തമ്മിലുള്ള കഥയിലെ സാമ്യമല്ല, മറിച്ചൊരു പ്രത്യേക രംഗമാണ്. ഒരു പ്രസ്തുത സ്ഥലത്തേക്ക് എത്തുന്ന നായകൻ ഒരു ചെറിയ പ്രതിസന്ധി നേരിടും. വിയറ്റ്നാം കോളനിയിൽ അത് ഗുണ്ടായിസം കാണിച്ച് കാശ് കൂട്ടി വാങ്ങിക്കുന്ന ഓട്ടോക്കാരനാണെങ്കിൽ അവതാറിൽ അത് ഹാമർ ഹെഡ് എന്ന ഭീമൻ മൃഗമാണ്. അയാളോട് അല്ലെങ്കിൽ അതിനോട് ധൈര്യം സംഭരിച്ച് നായകൻ എതിരിടുമ്പോൾ ഓട്ടോക്കാരൻ അല്ലെങ്കിൽ ആ മൃഗം ഭയന്ന് പിന്നോട്ട് മാറും. അത് തന്നെ കണ്ടിട്ടാണെന്ന നായകന്റെ ധാരണ തെറ്റിച്ചുകൊണ്ട് അയാളുടെ പിന്നിൽ നിന്നും ആ പ്രദേശത്തെ ഒരു അതിഭീകരനെ റിവീൽ ചെയ്യുന്നുണ്ട് ഒരു സീനിൽ ഇരു ചിത്രങ്ങളിലും. അവതാർ വിയറ്റ്നാം കോളനി ചർച്ചയ്ക്കുള്ള കാരണം പലരും കണ്ടെത്തിയെങ്കിലും ഈ സീനിലെ സാമ്യം ഇപ്പോഴും ഒരു മിസ്റ്ററിയായി തുടരുകയാണ്. അത്തരം സീനുകൾ വളരെ പൊതുവായി ഈവൻ ടോം ആൻഡ് ജെറിയിൽ പോലും കാണാൻ സാധിക്കുമെങ്കിലും ഒരേ കഥയുള്ള ചിത്രങ്ങളിലെ അത്ര പ്രാധാന്യമൊന്നുമില്ലാത്ത ഒരു റാൻഡം രംഗവും എങ്ങനെ ഒരുപോലെ വന്നു എന്നതാണ് ചോദ്യം.
ഒരു സീസൺ കഴിഞ്ഞ് പുതിയ സീസണിനായി കാത്തിരിക്കുന്ന ആരാധകർ, കൃത്യമായൊരു ഉറപ്പോ അപ്ഡേഷനോ നൽകാതെ അധികൃതർ. എന്താണ് നിലവിലെ I S എല്ലിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും അവസ്ഥ? മെറിൻ കെ ബിജു പറയും.
കാത്തിരിപ്പിന്റെ സുഖം അത് വേറെ തന്നെയാണ്. എന്നാൽ ആ കാത്തിരിപ്പ് നിരാശയും ദേഷ്യവും എല്ലാമായി മാറിയാലോ? ആരാധകർ തുടങ്ങി താരങ്ങൾ വരെ ആ നിരാശയും ദേഷ്യവും ഇപ്പോൾ അനുഭവിക്കുന്നു. പറയുന്നത് മറ്റൊന്നിനെയും കുറിച്ചല്ല, ഇന്ത്യയിലെ ഒന്നാം ഡിവിഷൻ ലീഗായ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കുറിച്ച് തന്നെയാണ്. വെള്ളാനകളുടെ നാട് സിനിമയിൽ നടൻ പപ്പു പറയുന്നത് പോലെ ഇപ്പൊ ശരിയാക്കി തരാമെന്നല്ലാതെ കൃത്യമായൊരു മറുപടിയോ ഉറപ്പോ ഇപ്പോഴുമില്ല. ഡിസംബറിൽ നടക്കും, ജനുവരിയിൽ നടക്കും, സൂപ്പർ കപ്പിന് ശേഷം നടക്കും, അങ്ങനെ ലഭിച്ച മറുപടികൾ പലതരമായിരുന്നു. ഒരു സീസൺ അവസാനിച്ച് പുതിയൊരു സീസണിനായി കാത്തിരിക്കുന്ന ആരാധകർക്ക് മുന്നിലേക്ക് ഇപ്പോൾ മറ്റൊരു അപ്ഡേഷൻ കൂടി എത്തുന്നുണ്ട്. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഭരണഘടനയിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യണമെന്നാണ് ക്ലബ്ബുകൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ക്ലബ്ബുകൾക്ക് സ്പോൺസർമാരെയും നിക്ഷേപകരെയും ദീർഘകാല പങ്കാളികളെയും കണ്ടെത്താനാകും വിധം വാണിജ്യപരമായ ഇളവുകൾ ഉണ്ടാകണം എന്നതാണ് ആ ആവശ്യം. എന്നാൽ ഈ ആവശ്യം ഉന്നയിച്ച ക്ലബ്ബുകളിൽ ഈസ്റ്റ് ബംഗാൾ ഉൾപ്പെട്ടിട്ടില്ല. ഈ മാറ്റം വരുത്താതെ I S L ഏറ്റെടുക്കൽ പ്രയാസമാണെന്നും ക്ലബ്ബുകൾ ഫെഡറേഷൻ അയച്ച കത്തിൽ പറയുന്നുണ്ട്. അപ്പോ ലീഗ് ക്ലബ്ബുകൾ ഏറ്റെടുത്ത് നടത്തുമോ? സ്പോൺസർമാരില്ലാതെ മുടങ്ങിയ ലീഗ് ക്ലബ്ബുകൾ ഏറ്റെടുത്ത് നടത്താമെന്ന നിർദ്ദേശത്തോട് ഫെഡറേഷൻ ഗ്രീൻ ഫ്ലാഗ് ഉയർത്തുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. I S L നടത്തിപ്പിന് ക്ലബ്ബുകളുടെ കൺസോർട്യം രൂപീകരിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ക്ലബ്ബുകൾ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ക്ലബ്ബുകൾക്കൊപ്പം ഫെഡറേഷനും മറ്റു നിക്ഷേപകരും ചേർന്നതാകും ഈ കൺസോർട്യം. ഫെഡറേഷനും ക്ലബ്ബുകളും സംയുക്തമായി ലീഗിന്റെ ചിലവ് വഹിക്കണം. ടി വി സംപ്രേക്ഷണത്തിൽ നിന്നുള്ള വരുമാനം ഉൾപ്പെടെയുള്ള സാധ്യതകൾ ഉപയോഗിച്ച് ചിലവഴിക്കുന്ന ഈ ഫണ്ട് തിരികെ പിടിക്കാനാകുമെന്നും നിർദ്ദേശത്തിലുണ്ട്. ഈ നിർദ്ദേശം ചർച്ച ചെയ്യാൻ ഫെഡറേഷൻ തയ്യാറാണെന്നും നിയമവശങ്ങൾ ക്രമീകരിക്കുന്നതിനായി ഉടൻ സംയുക്ത യോഗം ചേരാമെന്നും ഫെഡറേഷൻ അറിയിച്ചു. ഈ അനിശ്ചിതത്വങ്ങൾ എന്ന് അവസാനിക്കുമെന്ന ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരത്തിനായി കാത്തിരിക്കുകയാണ് താരങ്ങളും ആരാധകരും. ഏതായാലും കഴിഞ്ഞ സീസൺ വരെ I S L സംഘാടനം നിർവഹിച്ച എഫ് എസ് ഡി എല്ലുമായുള്ള കരാർ ഈ കഴിഞ്ഞ ഡിസംബർ എട്ടിന് അവസാനിച്ചു. ഇതിനിടയിൽ I S L പുതിയ സീസൺ ആരംഭിക്കാനുള്ള സാധ്യത മങ്ങിയതോടെ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചിരുന്നു. അതിനെല്ലാം ഇടയിലാണ് ഫുട്ബോളിന്റെ മിശിഹായുടെ വരവ്. മെസ്സിയുടെ ആ വരവ് ആരാധക കൂട്ടത്തിന് ആവേശവും ഒരു ഇമോഷനുമെല്ലാം തന്നെയായിരുന്നു. എന്നാൽ millions for Messi, zero for Indian football, മിശിഹായുടെ വരവ് നമ്മുടെ കുട്ടിത്താരങ്ങളെ എത്രത്തോളം ഇൻസ്പയർ ചെയ്തു എന്നിങ്ങനെ നീളുന്നു സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ചകൾ. അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ പരിശീലനവും മറ്റു നടപടികളും നിർത്തിവെക്കുന്ന നിലയിലേക്ക് ചില ക്ലബ്ബുകൾ നീങ്ങി. പുതിയ സീസണിന് വേണ്ടിയുള്ള jersey Kerala Blasters F C പുറത്തിറക്കിയിരുന്നു.
എന്നാൽ ആ ജേഴ്സിയൊക്കെ ഇട്ട് കളിക്കാൻ ലീഗ് നടക്കുമോ എന്ന് ആരാധകരും ചോദിക്കുന്നു. ഹൈദരാബാദ് എഫ് സി എന്ന തങ്ങളുടെ പേര് സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹി എന്ന് മാറ്റിയാണ് അവരുടെ വരവ്. അങ്ങനെ ക്ലബ്ബുകൾ ലീഗ് തുടങ്ങുന്നതിനായി കാത്തിരിക്കുകയാണ്. എത്രയൊക്കെ ചർച്ചകൾ നടത്തിയിട്ടാണെങ്കിലും ആരൊക്കെ ഇടപെട്ടിട്ടാണെങ്കിലും അണിയറയിൽ ഒരുക്കങ്ങൾ നടത്തുന്ന ക്ലബ്ബുകൾക്കും തങ്ങളുടെ താരങ്ങൾ മൈതാനത്ത് പന്ത് തട്ടുന്നത് കാണാൻ കാത്തിരിക്കുന്ന ആരാധകർക്കും ഈ പ്രതിസന്ധികൾ എന്ന് നീങ്ങും എന്ന് കൃത്യമായ ഒരു അറിയിപ്പ് നൽകണമെന്നേ ഇനി പറയാനുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ലോകം ഈ ആഴ്ച ഇനി അടുത്ത ബുധനാഴ്ച കൂടുതൽ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് എത്തും. വീണ്ടും കാണും വരെ good bye from Pooja Ramesh and keep watching twenty four.